അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽ മർഉ മഅ മൻ അഹബ്ബ, മനുഷ്യൻ സ്നേഹിക്കുന്നവരോടൊപ്പമാണ് എന്നാണ്, സ്വർഗത്തിലാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഒരു സ്വഹാബിയോ വന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയുണ്ടായി, മത്താ സാഅത്തു യാ റസൂലല്ലാഹ്, ഖിയാമത്ത് നാൾ എപ്പോഴാണ് എന്നാണ് ഈ സ്വഹാബി ചോദിച്ചത്. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഖിയാമത്ത് നാളാവുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ ഈ സ്വഹാബി പറഞ്ഞത്, ഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, തീർച്ചയായും ഞാൻ അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഇഷ്ടപ്പെടുന്നു എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് പറഞ്ഞത്, അൽ മർഉ മഅ മൻ അഹബ്ബ, മനുഷ്യൻ ആരെ സ്നേഹിക്കുന്നവരോടൊപ്പമാണ്, സ്വർഗത്തിലാണ് എന്നാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് അല്ലാതെ ഈ സ്വഹാബി എൻ്റെ ദാനധർമ്മങ്ങൾ കൊണ്ടോ എൻ്റെ നോമ്പ് കൊണ്ടോ എൻ്റെ നിസ്കാരം കൊണ്ടോ എൻ്റെ കർമ്മങ്ങൾ കൊണ്ടോ ഞാൻ രക്ഷപ്പെടുമെന്നും ഒരിക്കൽ പറഞ്ഞിട്ടില്ല. അതിനാൽ നാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം സ്നേഹിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അതിവിശാലമായ സ്വർഗത്തിൽ നമുക്ക് കടക്കുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നാം ഹയ്യുൻ ഫീ ഖുലൂബിന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിച്ചിരിക്കുന്നു. ഹയ്യുൻ ഫീ അഅമാലിന, നമ്മുടെ പ്രവർത്തനങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്നു. ഹയ്യുൻ ഫീ ഖബരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിൽ ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ട് നാം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് നാം ധാരാളമായി സ്വലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും അങ്ങനെ നാം ഇലെല്ലാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുകയും ചെയ്യുക. ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ ആദ്യമായി അവന് അവൻ്റെ വാപ്പയുടെയോ അവനെ ഗർഭം ധരിച്ച ഉമ്മയുടെയോ നാമമല്ല അവൻ്റെ ചെവിയിൽ ഓതുന്നത്. അവിടെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമമാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമമാണ്. അള്ളാഹു കഴിഞ്ഞാൽ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമമാണ് അവൻ്റെ ചെവിയിൽ കേൾപ്പിക്കുന്നത് എന്ന് നാം 100% അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുകയും അങ്ങനെ നാം മഹബ്ബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. വിശുദ്ധമായ ഇസ്ലാമിലെ 5 നേര നിസ്കാരങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി സ്വന്തം വാപ്പായ്ക്കോ ഉമ്മായിക്കോ സല്യൂട്ട് ചെയ്യുവാൻ പറയുന്നില്ല. പക്ഷേ അസ്സലാമു അലൈക അയ്യുഹൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സല്യൂട്ട് ചെയ്യുവാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നാം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ ഇഷ്ടപ്പെടുവാനും പ്രിയം വെക്കുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.